നമസ്കാരം. പുതിയ വർഷം, പുതിയ ചിന്തകൾ, പുതിയ ആവേശം, പുതിയ വിശ്വാസം. ഇന്ന് ഞാൻ വേറൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ഒരു പ്രമുഖ മാധ്യമത്തിൽ വളരെ പ്രമുഖനായ ഒരു എഴുത്തുകാരൻ്റെ ലേഖനമുണ്ട്. ലേഖന വിഷയം മറ്റൊന്നുമല്ല, കേരളത്തിലെ യുവതലമുറ ഉൾപ്പെടെ പ്രധാനമായി യുവതലമുറ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ കാണാനിടയായി. പുതുവർഷ പുതുവർഷത്തിന്റെ ഭാഗമായി ബാംഗ്ലൂർ സിറ്റിയിലൂടെ ആൺകുട്ടികളും പെൺകുട്ടികളും ചെറുപ്പക്കാരായിട്ടുള്ളവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഇങ്ങനെ ആനന്ദിച്ച് സന്തോഷിച്ച് നടക്കുകയാണ്. അപ്പൊ ആനന്ദം കണ്ടെത്തുന്നത്, സന്തോഷം കണ്ടെത്തുന്നത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിലാണ് എന്നുള്ളൊരു ഒരു മെസ്സേജ് സമൂഹത്തിൽ അറിഞ്ഞോ അറിയാതെ പോകുന്നുണ്ട്. അത് നല്ല ലക്ഷണമല്ല. താൽക്കാലികമായി നമുക്ക് ഒരു മണിക്കൂറോ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ കുറച്ച് ദിവസമോ നമുക്ക് സുഖം തരുമെങ്കിലും ആത്യന്തികമായി നമ്മുടെ തലച്ചോറിനെ ബാധിക്കുക, മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുക, സ്ട്രെസ് ഉണ്ടാക്കുക, ബി പി, ഷുഗർ പോലുള്ള എല്ലാവിധ അസുഖങ്ങളുടെയും പരമ്പര ശരീരത്തിൽ സൃഷ്ടിക്കുകയും അങ്ങനെ നമ്മൾ വിവാഹമൊക്കെ കഴിക്കുക, അങ്ങനെ ലഹരി പദാർത്ഥങ്ങൾ സ്ഥിരമായി ഉപയോഗിച്ച് വിവാഹമൊക്കെ കഴിക്കുകയാണെങ്കിൽ അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഈ ബുദ്ധിമുട്ടൊക്കെ സംഭവിക്കുകയാണ്. അപ്പോൾ ചെറുപ്പക്കാരാരെങ്കിലും എന്നോട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് വളരെ വിനയത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ലഹരി പദാർത്ഥം ഉപയോഗിക്കരുത്. ഒന്നാമത്തെ എൻ്റെ അഭ്യർത്ഥന, സ്നേഹാഭ്യർത്ഥന. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അങ്ങനെ ഇനി നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അതിന് അടിമപ്പെട്ട് പോയാൽ നിങ്ങൾ ചികിത്സിച്ച് തിരിച്ചു വരണം. ഇനി അതും നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ദയവായി നിങ്ങൾ കല്യാണം കഴിക്കരുത്. കാരണം നിങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളിലും നമ്മുടെ ജീൻ തിയറിയൊക്കെ അനുസരിച്ച് ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ തലമുറ ഈ ലഹരിയിലല്ല ഇത് കണ്ടെത്തേണ്ടത്. പല വിവിധ തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ മാർക്കറ്റിൽ ലഭ്യമാണ്. മുട്ടായിയുടെ രൂപത്തിൽ, അതുപോലെ ചൂയിങ് ഗമ്മിന്റെ രൂപത്തിൽ, വിവിധ രൂപത്തിൽ ഇത് ലഭ്യമാണ്. മധുരമാണ് പലപ്പോഴും ഇതിൻ്റെ ഇതിനെ അസോസിയേറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു രസകരമായ ഒരു കാര്യം ഉണ്ടായി. അതായത് ഇതിനെക്കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്ന ഒരു ഒരാൾ, ഒരു വ്യക്തി, അത്യാവശ്യം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പവർ പോയിന്റ് പ്രസന്റേഷനും വീഡിയോ ഒക്കെ ചെയ്ത് ആളുകളെയും ബോധവൽക്കരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ, ഇദ്ദേഹം ഈ ലാപ്ടോപ്പിൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മകനും കൂടി അടുത്ത് വന്ന്, അച്ഛൻ എന്താ ചെയ്യുന്നത്? അപ്പം മകനും കൂടി ബോധം ഉണ്ടാകട്ടെ, എട്ടാം ക്ലാസ്സിൽ ആയല്ലോ, മകനും കൂടി ബോധം ഉണ്ടാകുന്ന വിചാരിച്ച അച്ഛൻ മകനെയും കൂടി കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങി. എത്ര ടൈപ്പ് ലഹരി പദാർത്ഥമുണ്ട്, അതിന്റെ ഗുണമെന്താണ്, ദോഷം, എല്ലാം ഇങ്ങനെ അച്ഛനും മകനുമായിട്ട് ഇങ്ങനെ നല്ല സുഹൃത്തുക്കളെ പോലെ സംവാദം. ഇപ്പൊ അങ്ങനെയാണല്ലോ കുട്ടികളൊക്കെ വീട്ടിൽ സുഹൃത്തുക്കളെ പോലെയാണല്ലോ, ഒന്നോ രണ്ടോ മക്കളെ ഉള്ളൂ, അവർ അച്ഛനും അമ്മയായിട്ടൊക്കെ നല്ല സുഹൃത്ത് ബന്ധമൊക്കെ ആയിരിക്കും. അങ്ങനെ ഇങ്ങനെ അച്ഛൻ ഇതിനകത്ത് വളരെ സന്തോഷത്തോടുകൂടി മോനെ ബോധവൽക്കരിച്ചു. അപ്പൊ മോനും നല്ല ബോധമൊക്കെ ഉണ്ടായി, ഇതൊന്നും ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാതിരിക്കുമെന്നുള്ള ധാരണയിലാണ് അച്ഛൻ ബോധവൽക്കരിച്ചത്.
ഇതെല്ലാം കണ്ടതിന് ശേഷം രാത്രി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ അച്ഛൻ ഓഫീസിൽ പോകാനായിട്ട് ഏതോ ക്ലാസ്സിന് പോകാനായിട്ട് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മോൻ വന്നു വെച്ചാൽ, ഇന്നലെ അച്ഛൻ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതിനകത്തൊരു നാലാമത് പറഞ്ഞൊരു കാണിച്ചൊരു പടം ഉണ്ടല്ലോ, നല്ലൊരു സാധനമാണെന്ന് തോന്നുന്നു. അത് അച്ഛൻ വരുമ്പോൾ ഒരെണ്ണം വാങ്ങിച്ചോണ്ട് വരണം, കാരണം അത് എങ്ങനെ ഇരിക്കണം നോക്കണ്ടല്ലോ. അപ്പൊ കഴിഞ്ഞ ആഴ്ചയിലെ അച്ഛൻ അമ്മയൊക്കെ കൂടെ ഇരുന്നപ്പോൾ പറഞ്ഞത് എല്ലാവർക്കും നമുക്ക് ഇഷ്ടമുള്ള ജീവിതം നയിക്കണം, നമുക്ക് നല്ല സ്വാതന്ത്ര്യമൊക്കെ ത്തിന്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, കുട്ടികളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള എല്ലാ ഒക്കെ ജീവിതത്തിൽ ആസ്വദിക്കണം, ഒന്നും അറിയാതെ പോകരുതെന്നൊക്കെ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ചയല്ലേ. അപ്പൊ എന്നിട്ട് ഇപ്പൊ ഇന്നലെ അച്ഛൻ പറഞ്ഞതിനകത്തുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം, ഒന്ന് വാങ്ങിച്ചോണ്ട് വരണമെന്ന്. അച്ഛൻ സ്റ്റണ്ടായിപ്പോയി. എന്താണ് മോനെ ബോധവൽക്കരിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യം മോൻ പിറ്റേ ദിവസം രാവിലെ സാധനം വാങ്ങിച്ചോണ്ട് വരാൻ പറയുകയാണ്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന്. ഇതാണ് പുതിയ പുതിയ രീതി. അപ്പൊ ഇതെല്ലാം നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണം ഇവിടെ ജീവിക്കുവാൻ. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്കൂളിൽ പോയിരുന്നു. ഞാൻ ധാരാളം സ്കൂളിലും കോളേജുകളിലൊക്കെ വർത്തമാനത്തിനും ക്ലാസ്സിനും പ്രഭാഷണത്തിനൊക്കെ പോകുന്നതാണ്. സ്കൂളിൽ ചിലപ്പോൾ അൻപത് ഒരു മില്ലിഗ്രാം മുതൽ ഉള്ള ഒരു അൻപതോളം ഗ്രാം പാക്കറ്റ്, ഒരു ഗ്രാം വെച്ചുള്ള അൻപത് ഗ്രാം പാക്കറ്റ്, അൻപത് അൻപത് പാക്കറ്റ്, ഒരു ഗ്രാം വീതമേ ഉള്ളൂ ഒരെണ്ണത്തിൽ, ചെറിയ പൊതിയാണ് ഉള്ള മയ ലഹരി പദാർത്ഥ മരുന്നിൽപ്പെട്ട ലഹരി പദാർത്ഥത്തിൽപ്പെട്ട ഒരു വസ്തു. എൻ്റെ പേര് ഞാൻ പറയുന്നില്ല, എനിക്കറിയാം. കാരണം ഇത് പേര് പറഞ്ഞാലുള്ള കുഴപ്പം, ഇത് കേൾക്കുന്ന ചെറുപ്പക്കാരും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ ഇത് എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് പോകും, അത് സെർച്ച് ചെയ്യാൻ നടക്കും. അപ്പോൾ അത് അതുകൊണ്ട് ഒന്നിൻ്റെയും പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത് ആ കുട്ടിയിൽ നിന്ന് എടുക്കുകയാണ്, കുട്ടിയുടെ ഷൂവിൻ്റെ അടിഭാഗത്ത് നിന്ന് എടുക്കുകയാണ് ടീച്ചർ. പിന്നെ കുട്ടിയെ വീട്ടുകാരെ വിളിച്ചു, പിന്നെ കുറേ ശിക്ഷണ നടപടികൾ കൊടുത്തു. എന്ത് പറഞ്ഞാലും കുട്ടിയുടെ കയ്യിൽ ഇത് എങ്ങനെ കിട്ടി? ഗൗരവമായ ചോദ്യമാണ്. ഒരുപാട് ദമ്പതികളെ പിടിക്കുന്നുണ്ട്, ഒരുപാട് സ്ത്രീകളെ പിടിക്കുന്നുണ്ട് ഈ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പന ശൃംഖലയിൽ. കുട്ടികളുടെ കുട്ടികളെ പലപ്പോഴും ഇതിന്റെ കാരിയർമാരാക്കും. അപ്പൊ കുട്ടികളെ കാരിയർമാരാക്കുക, ദമ്പതികളടക്കമുള്ള അമ്മ, ഞാൻ ദമ്പതികൾ എന്ന് പറയാൻ കാര്യം സ്ത്രീകളും അതിനകത്തുണ്ട്, സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇത് ബിസിനസ് ചെയ്യുക, വലിയ ലാഭമാണ് ഇതിനകത്ത് കിട്ടുന്നത്, ബിസിനസ് ചെയ്യുക. അതുപോലെ തന്നെ കുട്ടികൾ ഇതിൻ്റെ ഉപയോക്താക്കളാക്കുക. ഇത് ഒരു ഒരു പരസ്യമില്ലാതെ തന്നെ കുട്ടികളിൽ എത്തുന്നു എന്നുള്ളത് വളരെ ഗൗരവമായൊരു വിഷയമാണ്. അപ്പോൾ നമ്മുടെ യുവത്വത്തിൻ്റെ ഇടയിൽ, നമ്മുടെ കുട്ടികളുടെ ഇടയിൽ വ്യാപകമായി ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമുണ്ട് എന്ന്, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിൽ കേരളം വളരെ മുന്നിലാണെന്ന് നാഷണൽ പിന്നെ റെക്കോർഡുകളും നാഷണൽ ഗവൺമെന്റിന്റെ, ദേശീയ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കണക്കുകളും വന്നിട്ടുണ്ട്. ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾ, പ്രത്യേകിച്ച് പ്ലസ് ടു മുതലാണ് ഇതിൻ്റെ ഒരു S S L C plus two മുതലാണ്, അല്ലെങ്കിൽ ഒരു ഒൻപതാം ക്ലാസ് പത്താം ക്ലാസ് പിന്നെ പ്ലസ് ടു വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഒരു ആലസ്യത്തിലേക്ക് കയറുന്നത്. പിന്നെ കോളേജുകളിൽ വളരെ വ്യാപകമായി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് നേരത്തെ സിഗരറ്റും ബീഡിയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ബീഡി സിഗരറ്റൊന്നും അങ്ങനെ കിട്ടാനില്ല, അല്ലെങ്കിൽ അത് വളരെ കുറച്ച് ആളുകളാണ് ഉപയോഗിക്കുന്നത്. മദ്യം പിന്നെ വേറെ തരത്തിലാണ് ഉപയോഗിക്കുന്നത്. അതേ അതിനിടയിലുള്ള ഗ്യാപ്പിലാണ് മറ്റ് ലഹരി പദാർത്ഥങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അത് മുട്ടായിയുടെ രൂപത്തിൽ, ചൂയിങ് ഗമ്മിന്റെ രൂപത്തിലൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ ഫോമുകളിലാണ് നമുക്ക് മനുഷ്യന് അനുഭവവേദ്യമാകാൻ കഴിയുന്ന, മനുഷ്യന് രുചിയായി രുചികരമായി കഴിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ഇതിന്റെ പ്രൊഡക്ഷൻ.
അപ്പോൾ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് വരുന്ന സാധനങ്ങൾ താൽക്കാലികമായ ഒരു മധുരവും ഒരു സന്തോഷവും ഒരു ആനന്ദവും ഒക്കെ അല്ലെങ്കിൽ ഒരു ലഹരിയൊക്കെ ശരീരത്തിന് തരും, മനസ്സിനും തരും. പക്ഷെ ആത്യന്തികമായി നമ്മുടെ ശ്വാസകോശങ്ങളെ, നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ തലച്ചോറിനെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തെയുമാണിത് ഇല്ലായ്മ ചെയ്യുന്നത്. അത് വളരെ ഗൗരവമായൊരു വിഷയമാണ്, തലമുറകളെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. ഈ ലഹരി പദാർത്ഥങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവർക്ക് ഉണ്ടാകുന്ന മക്കൾ അല്ലെങ്കിൽ ചെറുമക്കളൊക്കെ ഇതിൻ്റെ കുഴപ്പങ്ങൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാകുമെന്നൊക്കെ ഒരുപാട് പഠനങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നന്നായി ജോലി പഠിച്ച് ജോലി കിട്ടി കുടുംബജീവിതം നയിച്ച് വിവാഹം കഴിച്ച് കുടുംബജീവിതമൊക്കെ നയിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒരു കാരണവശാലും ഇതിൻ്റെ ഒന്നും പുറകിൽ പോകരുത്. അല്ല അല്ലാത്തവരും പോകരുത്. എന്നാലും ഞാൻ പറയും, ഇങ്ങനെയുള്ളവർ ഒരു കാരണവശാലും പോകരുത്. തീർച്ചയായിട്ടും നമ്മൾ വലിയ ചതി. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾ ഒരുപാട് ചതിക്കുഴിയിൽ ഇതിനകത്ത് വീണുന്നുണ്ട്. ചില സ്ഥലങ്ങൾ, വളരെ അപൂർവ സ്ഥലങ്ങളിലെങ്കിലും അധ്യാപകരും ഇതിനകത്ത് സാമ്പത്തിക ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് കണ്ണടയ്ക്കുന്നുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ അധ്യാപകർ കണ്ണടയ്ക്കുന്നു, മുഴുവൻ അധ്യാപകരും അല്ല, അധ്യാപക സമൂഹത്തെ അടച്ചാക്ഷേപിച്ചതുമല്ല, എങ്കിലും വളരെ കുറച്ച് അധ്യാപകരെങ്കിലും വളരെ വിരലിലുണ്ടാവുന്നവരെങ്കിലും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു. യുവാക്കൾ ഇത് ഒരിക്കൽ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഇത് വല്ലാത്തൊരു ശീലമാകും, ശരീരത്തിൽ ഇത് അഡിക്റ്റ് ആവും, പിന്നെ ഇത് പ്രയാസമാണ് ഇതിന് തിരിച്ചു വരാൻ. അപ്പോൾ ആ തരത്തിൽ വളരെ വ്യാപകമായിട്ടുള്ള ലഹരിയുടെ ഉപയോഗം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗൗരവമായി നമ്മുടെ സമൂഹം ചർച്ച ചെയ്യപ്പെടണം. പ്രത്യേകിച്ച് കുടുംബങ്ങളിൽ കുട്ടികളിലൊക്കെ എന്തെങ്കിലും അസ്വാഭാവികത കാണുക, അവരെ ബാഗുകളിൽ പരിശോധിക്കുന്ന ചിലപ്പോൾ നടത്തേണ്ടി വരും, അവരുടെ റൂമുകൾ ചിലപ്പോൾ പരിശോധിക്കേണ്ടി വരും. അസ്വാഭാവികത കണ്ടാൽ അത് എന്താണെന്ന് ശ്രദ്ധിക്കേണ്ടി വരും മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിൽ. വളരെ മുതിർന്നതിന് ശേഷമുള്ള കാര്യമല്ല ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ചെറിയ പ്രായത്തിലെ കുഞ്ഞുങ്ങളെ നന്നായി ശ്രദ്ധിക്കേണ്ടി വരും. സ്കൂളുകളിൽ അതിനാവശ്യമായ ക്ലാസ്സുകളും പിന്നെ കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ വളരെ വലിയ രൂപത്തിൽ നമുക്ക് ലഹരിയെ പിടിച്ച് കെട്ടേണ്ടതുണ്ട്. കാരണം ഇതൊരു തല ഇതൊരു സമൂഹത്തെ മാത്രമല്ല തലമുറകളെ കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഇപ്പോൾ വളർന്ന് ഒരു മാഫിയ പോലെ നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്. അതിന് ഇത് കൊണ്ടു നടക്കുന്നവർക്ക്, വിൽക്കുന്നവർക്ക് സാമ്പത്തിക ലാഭം, ചെറിയ കാര്യങ്ങൾ ചെറിയ രീതിയിലുള്ള വിൽപ്പനയ്ക്ക് തന്നെ വലിയ സാമ്പത്തിക ലാഭം കിട്ടും എന്നുള്ളതുകൊണ്ടാണ് അതിനകത്തെ, അതാണ് മോഹം. പക്ഷെ അവരുൾപ്പെടെ ഇങ്ങനെ സമ്പത്ത് ഉണ്ടാക്കുന്നവരുൾപ്പെടെ തിരിച്ചറിയേണ്ടത് ഒരു സമൂഹത്തെയാണിത് ഇത് കൊല്ലുന്നത്, ഒരു ഒരു തലമുറയാണ് ഇല്ലാതാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ലഹരി വിമുക്തമായിട്ടുള്ള ഒരു സമൂഹത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അത് കേവലം ചർച്ചകളിലൂടെയോ ക്ലാസ്സുകളിലൂടെ മാത്രം കിട്ടുന്നതല്ല. വലിയ വിജിലൻസ് നമുക്ക് ആവശ്യമുണ്ട്. പ്രാദേശികമായി വീടുകളിൽ, കുടുംബങ്ങളിൽ, വ്യക്തികളിൽ, സമൂഹത്തിൽ, സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ വളരെ വ്യാപകമായ വിജിലൻസ് ഇതിനകത്ത് ആവശ്യമുണ്ട്. ഒരു സാഹചര്യത്തിലും ഈ ശൃംഖലയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയത്തില്ല. ഇത് വളരെ അനൗപചാരികമായിട്ടുള്ള, ആരും ആഹ്വാനം ചെയ്യാതെയുള്ള, ഒരു പരസ്യവും ചെയ്യാതെയുള്ള വലിയൊരു ഇൻഫോർമൽ നെറ്റ്വർക്കാണത്. ആ നെറ്റ്വർക്കിനെ തകർക്കുക തന്നെ ചെയ്യണം. തീർച്ചയായിട്ടും നമ്മുടെ യുവതലമുറയെ രക്ഷിച്ചെടുക്കുവാൻ, യുവതലമുറ മാത്രമല്ല എല്ലാവരെയും, പ്രത്യേകിച്ച് യുവതലമുറ എന്ന് പറയുന്നത് കുട്ടികളായതുകൊണ്ടാണ്, എല്ലാവരെയും ഈ ലഹരിയുടെ ഇതിൽ നിന്ന് മോചനം നേടിക്കുവാൻ, ഇപ്പോൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായി ചികിത്സയൊക്കെ നടത്തി അവരെ തിരിച്ചു കൊണ്ടുവരാൻ, ആരെങ്കിലും ഉപയോഗിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അവരെ തടസ്സപ്പെടുത്തുവാൻ, അങ്ങനെ പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ നടത്തേണ്ടി വരും. അത് ചെയ്തുകൊണ്ട് നമുക്കൊരു ലഹരിയുടെ പിടിച്ചു കെട്ടുന്ന അല്ലെങ്കിൽ അത് ഉപയോഗിക്കാത്തൊരു സമൂഹമായി നമുക്ക് മാറേണ്ടതുണ്ട്. അതിനാവശ്യമുള്ള വിദ്യാഭ്യാസ പഠന രീതികളും ബോധന മാർഗങ്ങളും കുടുംബത്തിൽ നടക്കേണ്ട ചർച്ചകളും സമൂഹത്തിൽ നടക്കേണ്ട ചർച്ചകളുമൊക്കെ ഉണ്ടാകട്ടെ. വളരെ ആശങ്കയുള്ള പെടുത്തുന്ന ഒരു വിഷയമാണ് പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ ലഹരി ഉപയോഗം.